നിത്യജീവിതത്തിൽ വളരെയധികം അത്യാവശ്യമുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് dictionary. ഈ dictionary ആപ്ലിക്കേഷനിൽ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതേപടി നോട്ടായിട്ട് എഴുതി വരുന്ന ഒരു സംവിധാനം കൂടെയുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആദ്യം നമുക്ക് മലയാളം ഇംഗ്ലീഷ് dictionary, അതുപോലെ നമുക്ക് നോട്ട്, പിന്നെ അതുപോലെ കുറേ സംവിധാനങ്ങൾ ഈ ആപ്ലിക്കേഷനിലുണ്ട്. എല്ലാം ഞാൻ പരിചയപ്പെടുത്താം. ഇവിടെ നിങ്ങൾ അവസാനം വരെ കാണുക. ഈ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എഴുതി വരുന്നതിന് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എന്ന് പറയുന്ന ഒരു ആപ്പ് നമ്മുടെ ഫോണിൽ ഓൾറെഡി ഇൻസ്റ്റാൾ ആയിട്ടുണ്ടാകും. ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ആപ്പിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ആപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നേരെ വീഡിയോ കാണാം. ആദ്യമായി നിങ്ങളുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ എത്താം. ഇവിടെ ഞാൻ dictionary എന്ന് ഏറ്റവും മുകളിൽ സെർച്ച് ബാറിൽ ടൈപ്പ് ചെയ്യുന്നു. dictionary നമുക്കവിടെ താഴെ കാണാം. നിരവധി dictionary ആപ്ലിക്കേഷൻ നമുക്ക് അതിൻ്റെ പേരുകൾ വരുന്നത് കാണാം. നമുക്കിഷ്ടമുള്ള സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ dictionary malayalam എന്ന് ടൈപ്പ് ചെയ്യുക. നമുക്കിവിടെ കുറേ ലോഗോയുടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതിലാദ്യം കാണുന്ന ആപ്ലിക്കേഷനാണ് 1 മില്യൺ ഡൗൺലോഡ്സ് ഉള്ള ഈ ആപ്ലിക്കേഷൻ. നമ്മളിവിടെ ഇൻസ്റ്റാൾ എന്ന് പറയുന്ന ആ ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. 7 MB file സൈസാണ് ഈ ആപ്ലിക്കേഷൻ വരുന്നത്. ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അതിനുശേഷം ഓപ്പൺ എന്ന് പറയുന്ന ഈ ഗ്രീൻ ബട്ടൺ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനൊരു ഇൻ്റർഫേസോടായിരിക്കും ആപ്ലിക്കേഷൻ ആദ്യമായി ഓപ്പൺ ആവുന്നത്. നമ്മളിവിടെ കോപ്പി ടു ഗെറ്റ് മീനിങ് നമ്മൾ എസ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം dictionary എല്ലാ ആപ്പിലും വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ അലോ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളുടെ ഫോണിൻ്റെ മെയിൻ ഇൻ്റർഫേസിൽ dictionary എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ്റെ ഐക്കൺ കാണാം. നമ്മൾ അതിൽ സെലക്ട് ചെയ്ത് ആപ്ലിക്കേഷൻ വീണ്ടും ഒന്ന് എന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ നമുക്ക് ഏറ്റവും മുകളിൽ സെർച്ച് ബാർ കാണാം. നമുക്കവിടെ നമുക്ക് ഏത് വാക്കിൻ്റെ അർത്ഥമാണോ ആവശ്യം ആ വാക്കിന് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഹലോ എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം താഴെ ഹലോ എന്ന് എഴുതി വരുന്നതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിൻ്റെ മലയാളം അർത്ഥം, നിരവധി മലയാള അർത്ഥം കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്കിവിടെ രണ്ടാമത് മെസ്സേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇവിടെയാണ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ എഴുതി വരുന്ന ഓപ്ഷനുണ്ട്. ഇവിടെ ഒരു മൈക്കിൻ്റെ ഒരു സിമ്പൽ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് പറയാനുള്ളത് പറയുക. ഞാനിവിടെ പറയുകയാണ്. ഈ ആപ്ലിക്കേഷൻ വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് വളരെയധികം ഉപയോഗങ്ങളാണ് ഉള്ളത്. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, അതിവിടെ എഴുതി വന്നു. ഇത്ര പെട്ടെന്നാണ് ഈ കാര്യങ്ങൾ എഴുതി വന്നത് എന്ന് നോക്കുക. ഇങ്ങനെ നമുക്ക് പറയുന്ന കാര്യങ്ങൾ എഴുതി വലിയൊരു നോട്ടായിട്ട് എഴുതുവാനോ നമുക്ക് ബ്ലോഗിൽ പ്രസിദ്ധീകരിക്കാനോ എല്ലാ കാര്യവും സാധിക്കും. അതിവിടെ ഷെയർ ചെയ്യാം, സേവ് ചെയ്യാം, വീണ്ടും നമുക്ക് പറയുന്നത് ചെയ്യാം, കോപ്പി പേസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. ഇങ്ങനെയുള്ള എല്ലാ ഓപ്ഷനും ഇവിടെയുണ്ട്. നമുക്കിത് മലയാളം മാത്രമല്ല ഇംഗ്ലീഷും ഹിന്ദിയും നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുതി നോട്ടായി വരുന്ന കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ഏറ്റവും മികച്ചൊരു ആപ്ലിക്കേഷനാണ്. ഇതിന് നമ്മൾ അതിനുശേഷമുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ ബെൽ ഐക്കൺ കാണുന്നത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസത്തെയും പ്രത്യേകത എന്തെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് ഇംഗ്ലീഷിലും മലയാളത്തിലും അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കവിടെ കാണാം. ഇത് നോട്ടിഫിക്കേഷനായും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഓരോ ദിവസം രാവിലെ കഴിക്കുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും ആ ദിവസത്തെ പ്രത്യേകത. അങ്ങനെ ഒരു ഓപ്ഷനാണ് ഈ ബെൽ ഐക്കൺ. അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്കിവിടെ ഈ ആപ്ലിക്കേഷൻ ഇങ്ങനെ ഒരു 70 രൂപ കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രീമിയം മെമ്പർഷിപ്പ് ലഭിക്കും. അതുപോലെ ഏറ്റവും ലാസ്റ്റ് വരുന്ന കലണ്ടർ, ഈ കലണ്ടർ ഉപയോഗിച്ച് നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ കേരള സർക്കാരിൻ്റെ കലണ്ടറിൻ്റെ അതേ പതിപ്പാണ് ഇവിടെ ചെറുതായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിനെ ഫുൾ സ്ക്രീനായും നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ മുകളിൽ ഞാൻ ഇവിടെ വരച്ച് കാണിച്ചു. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ സ്ക്രീനായിട്ടും കലണ്ടർ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ഇവിടെ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന നമുക്കിതിൻ്റെ ഡീറ്റെയിൽസുകൾ അറിയാം. english malayalam dictionary, ഇതിൻ്റെ അഡ്ജസ്റ്റ്, സർവീസ്, ഇതിൻ്റെ ഫോണ്ട് മാറ്റാം, തീം, ഡെയിലി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ സെറ്റിങ്സ് എന്ന് പറയുന്ന ഉപയോഗിക്കാവുന്നതാണ്. അത് മുകളിൽ 3 വര ഡോട്ട് കാണാം. അതിൽ നമുക്ക് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കും. അതുപോലെ ഇവിടെ മൈക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ പറയുമ്പോൾ എഴുതി വരുന്നത് നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ഇനി ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിക്കുന്നതെന്നും മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ ഏറ്റവും മുകളിൽ കാണുന്ന വലത് സൈഡ് 3 വരയിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതിൻ്റെ മെയിൻ മെനു കിട്ടുന്നതായിരിക്കും. ഇവിടെ main dictionary, Malayalam calendar, speak in Malayalam, take picture, notification, history, bookmark, subscriber, settings, backup, share ചെയ്യുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടി നിങ്ങൾ ദയവായി ഷെയർ ചെയ്ത് കൊടുക്കുക.